സൂപ്പർ സോഫ്റ്റായിട്ടുള്ള പഞ്ഞി അപ്പം നമുക്കും ഉണ്ടാക്കിയാലോ? ഇതിൻ്റെ അളവുകളും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത്രയും സോഫ്റ്റായിട്ടുള്ള പഞ്ഞി അപ്പം വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. വേറെ കറികളൊന്നും തന്നെ വേണ്ട, ഇത്രയും സോഫ്റ്റായിട്ടുള്ള പഞ്ഞി അപ്പം നമുക്ക് കഴിക്കാനായിട്ട് വെറുതെ തന്നെ നമുക്കങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉറപ്പായിട്ടും ഇതുപോലെ തന്നെ ഇത്രയും സോഫ്റ്റായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് പച്ചരി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പച്ചരിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ് എന്ന് പറയുന്നത് 200 ml അളവുള്ളൊരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിന് നല്ലപോലെ 1-2 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം ഇതിനെ ഒരു നമുക്ക് 4-5 മണിക്കൂർ നമുക്കിതിനെ കുതിർത്ത് വെക്കണം കേട്ടോ. 5 മണിക്കൂർ തന്നെ കുതിർത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ അത് നമുക്ക് 5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ ശേഷം നമുക്ക് അരി മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് അരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് 1 ഗ്ലാസ് തേങ്ങ ചിരവിയതാണ് കേട്ടോ. നമ്മൾ ഏത് ഗ്ലാസ് കൊണ്ടാണോ അരി അളന്നെടുത്തിട്ടുള്ളത് അതേ ഗ്ലാസ് കൊണ്ട് 1 ഗ്ലാസ് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതാ 1 ഗ്ലാസ് ചോറ് കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് അരിൻ്റെ ചോറാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് 1 ഗ്ലാസ് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കുന്നത് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്, ഏത് ഉപ്പാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ് കേട്ടോ. അര ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊരു കറക്റ്റായിട്ടുള്ളൊരു അളവാണ് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ് കേട്ടോ. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതുകൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. 1 കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ല നൈസായിട്ട് നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. അങ്ങനെ ഇത് നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും ഒട്ടും തരികളൊന്നും ഇല്ലാതെയാണ് ഞാൻ ഈ ഒരു മാവ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മാവിനെ ഒരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് പരന്നതോ അല്ലെങ്കിൽ കുറച്ച് ഹൈറ്റ് കൂടുതലോ ഉള്ള പാത്രത്തിൽ വേണം നമുക്ക് ഈ മാവ് മാറ്റി കൊടുക്കാനായിട്ട്. ഇത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക.
മാവ് ഇതാ അരച്ചെടുത്തിരിക്കുന്നത് ഇതാ ഇത്രയും ലൂസായിട്ടാണ് കേട്ടോ. ഒരു ദോശ മാവിനേക്കാളും ഒരല്പം കൂടി ലൂസിലാണ് ഞാൻ ഈ ഒരു മാവ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒട്ടും തിക്നെസ് ഒന്നുമില്ലാതെ നല്ല ലൂസായിട്ടുള്ള മാവായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ അടപ്പ് കൊണ്ട് അടച്ച ശേഷം ഇനി നമുക്കിതിനെ നല്ലൊരു ചൂടൊക്കെ കിട്ടുന്ന പ്ലേസിൽ നമുക്ക് ഇതിനെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ വെച്ചിട്ടുള്ളത് സ്റ്റൗവിൻ്റെ അടുത്താണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് 8 മണിക്കൂർ ഇതിനെ പുളിക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പൊങ്ങി വരും. 8 മണിക്കൂറിന് ശേഷം എന്താ നമ്മളുടെ മാവ് ഇവിടെ നല്ലപോലെ ഫെർമെൻറ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ? നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഓവർനൈറ്റ് തന്നെ ഇതിനെ പൊങ്ങാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിയിലൊരു പാത്രം കൂടി വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പൊങ്ങി അങ്ങ് താഴെ വീണ് പോകും കേട്ടോ. മാവ് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ള മാവായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ? നമ്മൾ ഈസ്റ്റും ഓയിലും ഒക്കെ ചേർത്ത് അരച്ച കാരണമാണ് ഇത്രയും സ്മൂത്തായിട്ടുള്ള മാവായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഈ മാവ് വെച്ചിട്ട് നമുക്ക് 100 കുഞ്ഞ് പഞ്ഞ് പോലുള്ള അപ്പങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിപ്പോൾ ഉണ്ടാക്കുന്നത് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയിലാണ് കേട്ടോ. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 3-4 തുള്ളികൾ എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതുപോലെ അങ്ങ് എല്ലായിടത്തേക്കും അങ്ങ് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി നമ്മളുടെ മാവ് ഓരോ കുഴിയിലും അല്പം അല്പം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞ ഉടനെ നമുക്ക് ഈ അപ്പങ്ങളിലേക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു നമ്മൾ പഞ്ചസാരയും ഒക്കെ ചേർത്ത കാരണം നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി അപ്പങ്ങളിവിടെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ അപ്പങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ പഞ്ഞി പോലുള്ള കുഞ്ഞപ്പങ്ങളിവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വെറുതെ അങ്ങനെ തിന്നാനായിട്ട് പറ്റും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്താൽ വീണ്ടും വീണ്ടും അവർ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ കുഞ്ഞപ്പങ്ങൾക്ക്. ഞാനിത് കഴിക്കുന്നത് ഒരു സ്റ്റൂ ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് കുറച്ച് എരിവും മധുരവും ഒക്കെ കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടി ഇഷ്ടമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഉരുളക്കിഴങ്ങും സവോളയും വെച്ചിട്ടൊരു സ്റ്റൂ ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതേ മാവ് കൊണ്ട് തന്നെ നമുക്ക് നല്ല അരുകൊക്കെ മൊരിഞ്ഞിട്ടുള്ള വെള്ളയപ്പമായിട്ടോ അല്ലെങ്കിൽ palappamമൊക്കെ ആയിട്ടോ നമുക്ക് ഈ ഒരു മാവ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാ ചട്ടിയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അല്പം നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ കുറച്ച് മാവ് കൂടി കോരി ഒഴിച്ചിട്ട് നമുക്കങ്ങ് നല്ലപോലെ അങ്ങ് ചുറ്റിച്ച് കൊടുക്കാം. അടപ്പ് കൊണ്ടടച്ചിട്ട് ഒരു മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ അപ്പങ്ങളൊക്കെ വേവിച്ചെടുക്കാം. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നല്ല അരികിലൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുള്ള palappam ഇവിടെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഒരേ മാവ് വെച്ചിട്ട് നമുക്ക് രണ്ട് തരത്തിലുള്ള അപ്പങ്ങളും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ബബിൾസൊക്കെ, എയർ ബബിൾസൊക്കെ ആയിട്ട് നല്ല കുത്തു കുത്തായിട്ട് വന്നിട്ടുണ്ട്. അരികിലൊക്കെ നല്ലപോലെ മൊരിഞ്ഞിട്ടും സെൻറ്ററിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ അത്. നമുക്കിഷ്ടമുള്ള കറികളുടെ കൂടെ നമുക്ക് ഈ അപ്പമൊക്കെ കഴിക്കാം കേട്ടോ. അപ്പങ്ങളെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയത് കൊണ്ട് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനായിട്ട് തോന്നിക്കൊണ്ടേയിരിക്കും. അത്രയ്ക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ അപ്പങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ വൈകുന്നേരം ചായക്കോ ഒക്കെ അത് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ.